എല്ലാവർക്കും നമ്മുടെ Patharamattu serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയ രംഗങ്ങളൊക്കെ അറിയല്ലേ? നമ്മുടെ അനി ഗ്രൗണ്ടിൽ നടക്കാൻ പോകാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങി നിന്ന സമയത്ത് നമ്മുടെ ദേവയാനി കയ്യോടെ ചോദിക്കുന്നുണ്ട്. അതുപോലെ സ്വന്തം അമ്മ ജാനകി ചോദിക്കുന്നുണ്ട്, നീ അവളെ കാണാനാണോടാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അതിൻ്റെ ഇടയിൽ നയന വരുന്നുണ്ട്. അപ്പോൾ നടക്കാൻ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അവനെ ഒന്ന് ഇതാക്കി വിടുന്നുണ്ട്. അനിയെ കാണാൻ പോകുന്നതാണോ എന്നൊക്കെയുള്ള സംശയത്തോടു കൂടി. അനായെങ്കിൽ എൻ്റെ കൂടെ അമ്മയും കൂടെ പോന്നോളൂ എന്ന് നമ്മുടെ ജാനകിക്ക് മറുപടിയും കൊടുത്തിട്ട് അനിയങ്ങ് പോവാണ് നടക്കാനായിട്ട്. അപ്പോൾ ആ സമയം അവൻ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ജാനകിയും നമ്മുടെ ദേവയാനി നയനയും കൂടെ പറയുന്നുണ്ട്, മക്കളെ അങ്ങനെ കുറ്റപ്പെടുത്തിയുള്ള രീതിയിൽ ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, എപ്പോഴും സംശയവും കുറ്റവും പെടുത്തി കഴിഞ്ഞാൽ അവർ നമ്മളടുത്ത് ഇഷ്ടക്കുറവ് കൂടുതൽ കാണിക്കുകയുള്ളൂ എന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. എന്ത് കാണിച്ചാലും വേണ്ടില്ല, ഇപ്പം ചെന്ന് ഗ്രൗണ്ടിൽ ചെന്ന് നോക്കിയാൽ കാണാം അവൻ്റെ ഒപ്പം അനി നന്ദുവും കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ നയനയ്ക്കൊരു സംശയം. അപ്പോൾ ദേവാനി ദേവയാനി പറഞ്ഞു, ജാനകി അപ്പോൾ കടന്നു പോയി. എന്നിട്ട് ദേവയാനി പറഞ്ഞു, ഇന്ന് ശരിക്കും നീ നന്ദുവിനെ കാണാനാണോ മോളെ പോയതെന്ന് ദേവയാനിക്കൊരു സംശയം. അപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് നേരെ അമ്മയെന്ന് വിളിക്കും. നന്ദുവിൻ്റെ നയനയുടെ അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുക്കും. അപ്പം അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ നന്ദു ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഉണ്ട് മോളെ. അമ്മ അവൾ നടക്കാനായിട്ട് എങ്ങും പറഞ്ഞ് പോവുകയാണെങ്കിൽ അമ്മ ഒട്ടും പിന്നെ മാറരുത്, അമ്മയും അതിൻ്റെ ഒപ്പം നടക്കാൻ പോകണം. ഇവിടെ നാനി നടക്കാൻ പോയിട്ടുണ്ട്, ഇനി തമ്മിൽ കാണാനുള്ളൊരു മീറ്റിങ്ങിനാണോ പോകുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അപ്പം നമ്മുടെ കനകയും നമ്മുടെ ഗോവിന്ദനും കൂടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഇനിയിപ്പോൾ ആ നന്ദു എങ്ങനെ നടക്കാൻ പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ കാണാൻ നന്ദു റെഡിയായിട്ട് വരുന്നുണ്ട് നടക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കനക പറഞ്ഞു, മോളെ എൻ്റെ ശരീരത്തിന് ആകെ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ്, എന്തായാലും ഞാനും കൂടെ ഇന്ന് നടക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നന്ദു ഒന്ന് രണ്ട് ഒഴിവ് തിരിവുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദു ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ വരുന്നത് നിനക്ക് ഒട്ടും ഇഷ്ടമില്ലേ, നീ വേറെ ആരെങ്കിലും കാണാൻ പോകണോ, എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അമ്മ വരുന്നെങ്കിൽ വാ. അവസാനം അവൾക്ക് നിൽക്കക്കള്ളി ഇല്ലാണ്ട് വന്നപ്പോൾ എന്തായാലും അമ്മയും കൂടെ കൊണ്ടുവന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കനക പ്ലാൻ ചെയ്ത് ഗോവിന്ദൻ്റെ അടുത്ത് കൈയൊക്കെ കാണിച്ചിട്ട് പോവുകയാണ്, ഞാൻ ഇന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ നേരെ അനി ഗ്രൗണ്ടിൽ വരാമെന്നാണ് പറഞ്ഞത്, ബീച്ച് റോഡ്. അപ്പോൾ അവൾ അവിടെ പോകത്തില്ല, അതിന് പകരം വേറൊരു സ്ഥലത്ത് നടക്കാൻ വന്നു. ഇതെന്താ മോളെ ഇവിടെ, നമുക്ക് അവിടെ പോകാമല്ലോ ഗ്രൗണ്ടിലെന്ന് പറയുമ്പോൾ, വേണ്ട ഇവിടെയാണ് നല്ലത്, ഇവിടെയാകുമ്പോൾ നമുക്ക് കുറേ കുറേ നേരം സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ നടക്കാൻ പറ്റും അമ്മേ, അതാ നല്ലതെന്ന് പറയുന്നുണ്ട്. ആ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നടക്കാനായിട്ട് തുടങ്ങണത് ഒരു പോലീസ് ജീപ്പ് വരെയാണ്. അപ്പോൾ കാണാൻ നമ്മുടെ സി ഐ സച്ചിദാനന്ദനെ രാവിലെ നടക്കാൻ വേണ്ടി വരുന്നത് ആ റൂട്ടാണ്. അപ്പോൾ സച്ചി ഇവരെ കണ്ടപ്പോൾ തന്നെ വണ്ടി നിർത്തിയിട്ട്, അമ്മേ എവിടെ പോകണം നന്ദുവൊക്കെ, അത് നടക്കാനായിട്ട് വന്നാ മോളെ മോനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക സച്ചിനെ ഒരുപാട് പുകഴ്ത്തി അങ്ങ് ഇതാവുകയാണ്. അപ്പോൾ നന്ദു ഇന്ന് ചിന്തിക്കുന്നുണ്ട്, ഓ അനി ഇപ്പം രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു, എടുക്കാനും പറ്റിയില്ല. ഇനി അമ്മ ആണെങ്കിൽ ഒരു വശത്ത് ഇപ്പോൾ ദേ അയാളും കൂടെ വന്നു, ഇനി എന്ത് ചെയ്യും, അവ എന്നെ അവിടെ കാത്തിരിക്കുകയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ കോള് വരുന്നുണ്ട് അനിയുടെ. അപ്പോൾ നന്ദു പതുക്കെ എടുക്കുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ആരാ അത്? സി I സാറാന്നാണ് പറഞ്ഞത്. അപ്പോഴേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സി I ഇങ്ങനെ വണ്ടിയായിട്ട് പറഞ്ഞത്. അത് അമ്മയ്ക്ക് മനസ്സിലായി ഇത് സി എ അല്ല വിളിച്ചതെന്നുള്ളതും അനി നന്ദു നല്ല നമ്പറാണ് ഇടുന്നതെന്നുള്ളതൊക്കെ കനകയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിന് വലിയ സന്തോഷമാണ് അവരെ കണ്ടതിൽ. അങ്ങനെ സച്ചിൻ അവരെയും കൂട്ടിയിട്ട് പറയും, നമുക്ക് ബീച്ച് റോഡ് നടക്കാൻ പോകുന്ന. ഏയ് വേണ്ട വേണ്ട, ഇവിടെ നടന്നാൽ മതി നന്ദു. അപ്പോൾ നന്ദുവിൻ്റെ അമ്മ പറയും, എന്തിന് നമുക്ക് ബീച്ച് റോഡിൽ പോകാൻ മോനെ, അവിടെ നല്ല കാലാവസ്ഥ നല്ല അടിപൊളിയല്ലേ, മറ്റുള്ളവരെയൊക്കെ കണ്ട് ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നടക്കാൻ ഒരു ബോറൊന്നും അടിക്കൂല, വാ പോവാമെന്നും പറഞ്ഞ് അവരെ ജീപ്പ് ബൈക്ക് അവരെ ആക്റ്റീവ് അവിടെ വെച്ചിട്ട് സി ഐയുടെ ബൈക്കിൽ സി ഐയുടെ മറ്റേ വണ്ടിയിൽ കയറി, പോലീസ് വണ്ടിയിൽ കയറി അവർ പോവാണ്. അപ്പോൾ അനിയാണെങ്കിൽ അവിടെ നോക്കി നോക്കിയിരിക്കണേ, ഇവളെന്തായിരിക്കും വരാത്തത്, ഏയ് വരാണ്ടിരിക്കില്ല, എന്തോ കുരുക്ക് അവൾക്ക് പറ്റിയിട്ടുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ അനാമികയുടെ വീട് കാണിക്കുന്നത്. അതായത് അനാമികേനെ നമ്മുടെ ജലജ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ ഇവിടെ ഒരുത്തൻ രാവിലെ എന്നെ നടക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ടുണ്ട്, മിക്കവാറും ആ നന്ദുവിനെ കാണാനായിരിക്കും, അപ്പോൾ ഗ്രൗണ്ടിലോട്ടാണ് പോയിക്കണത്, അപ്പോൾ മോള് വേണമെങ്കിലൊന്ന് പോ, ഞാൻ എന്തിനാ പക്ഷേ അവൻ്റെ പുറകെ ഇനി നടക്കണത്, ഞാനും അവനുമായിട്ടൊരു ബന്ധമില്ലല്ലോ മോളെ, നിങ്ങൾ തമ്മിൽ വിവാഹ ബന്ധം വേർപെടുത്തിയിട്ടില്ല, അങ്ങനത്തെ പക്ഷേ യവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് ഇതുപോലെയൊക്കെ കണ്ടാൽ അത് നിനക്ക് ഫോണിൽ പേടിച്ച് അതുവഴി നിനക്ക് കേസ് കൊടുക്കാം യവനെതിരെ, അത് നല്ലൊരു ഐഡിയ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ശരിയാണെന്നും പറഞ്ഞ് അനാമിക എന്നാൽ ഞാൻ ഇപ്പം തന്നെ പോവാ അപ്പച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും വേണുവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, മിക്കവാറും നീ അവളെ നിന്ന് തല്ലും മേടിച്ചുകൊണ്ട് വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് അവരിയ്ക്കുന്നത്, കാരണം നന്ദു അല്ലേ ആൾ. അപ്പോൾ ശരി ഞാൻ എന്തായാലും പോയി വരട്ടെ എന്നും പറഞ്ഞ് അനാമിക കാറിൽ പറഞ്ഞതും ഗ്രൗണ്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ അനി മാത്രം അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അനി എവളെ കണ്ടതും അനാമികയെ കണ്ടതും ഞെട്ടുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നത്, എന്നെ ആയിരിക്കില്ല പ്രതീക്ഷിച്ചത്, പ്രതീക്ഷിച്ചത് വേറെ വല്ലവളെയൊക്കെ ആയിരിക്കും, നിന്നെ പ്രതീക്ഷിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നിന്റെ കവിളിലെ പാടെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല കീറ കിട്ടിയതല്ലേ സി ഐയുടെ എന്ന്, നന്നായി. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് എടി നിന്നെ നിന്നെ ഇനി എൻ്റെ കുടുംബത്തെ കയറ്റാനോ അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ആർക്കും തന്നെ നിന്നെ ഇപ്പോൾ ഒരു വിലയില്ല, അതുകൊണ്ട് നീ വലിയ വർത്തമാനം പറയണേ, നിൻ്റെ കുടുംബത്തെക്കുറിച്ച് ആർക്ക് എന്ത് മതിപ്പുണ്ടെന്നാണ് പറയണേ, പണ്ടാത്ത പണ്ടത്തെ കാലത്തെ രാജ പറയണേ, ഇന്നത്തെ ലോകത്തോട്ട് ഇറങ്ങാൻ പറയാം, നരച്ച താടിയും വെച്ചൊരു കാരണവരും ഉണ്ട്, കുറേ മക്കളും ചെറുമക്കളും ആയിട്ട് അങ്ങോട്ട് ഒരു വലിയൊരു കുടുംബം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ മുത്തശ്ശനെ കുറേ ഇൻസൾട്ട് ചെയ്യുന്ന കണക്ക് അങ്ങോട്ട് ഒരു ഇതായിട്ട് സംസാരിക്കുകയാണ് അനാമിക. ഒരു നിയന്ത്രണം വിട്ടപ്പോൾ അനി എന്ത് ചെയ്തു, ഒരൊറ്റ അടി കരണത്തിട്ട്, എൻ്റെ മുത്തശ്ശനെ കുറിച്ച് നീ മേലാൽ പറയരുത്, നീ ആരെക്കുറിച്ച് വേണമെങ്കിലും പറഞ്ഞോളൂ, എൻ്റെ മുത്തശ്ശനെ കുറിച്ച് ഇനി മേലിൽ പറയരുതെന്ന് പറഞ്ഞ് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. അനാമിക കിറുങ്ങി കണക്ക് നിന്നു പോവുക. എന്നിട്ട് പറഞ്ഞു, നീ എന്നെ തല്ലിയല്ലേ, ഈ തല്ലിയതിന് നിന്നെ ഞാൻ പകരം വീട്ടില്ലെങ്കിൽ നീ പേര് മാറ്റിക്കുമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ അനാമിക പോവാണ്. അപ്പോൾ അനി മനസ്സിലോർത്തു, ആഗ്രഹിച്ചിരുന്നവളെ കണ്ടതുമില്ല, കാണലേന്ന് ദുആ ചെയ്ത് കാണലേന്ന് പ്രാർത്ഥിച്ചിരുന്നവളെ മുന്നിൽ കൊണ്ട് നിർത്തുകയും ചെയ്തു. വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. എന്നാലും എന്തായിരിക്കും അനി വരാത്തതെന്ന് പോയി നോക്കുമ്പം കാണാം പോലീസ് ജീപ്പ് വരണം. അപ്പം അവൻ അനി വിചാരിക്കും, ഓ നന്ദു വണ്ടിയും കൊണ്ടാണോ നടക്കാൻ വന്നത്, എന്തായാലും വന്നല്ലോ എന്ന് പറഞ്ഞ് അവ ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് നടന്ന് മുന്നോട്ട് വരുമ്പം നമ്മുടെ സച്ചിയും അന അനിയുടെ നന്ദുവിൻ്റെ അമ്മയും എല്ലാവരും ഉണ്ട് നടക്കാൻ. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോണത്? അങ്ങനെ നമ്മുടെ അനി അവരെ കണ്ണിപ്പെടാണ്ട് നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ കണ്ടു, അനി ദേ പോണു എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അങ്ങനെ അനീനെ കൈകൊട്ടി നിർത്തിയിട്ട് നന്ദു വരില്ല, സച്ചിദാനന്ദനും നന്ദുവിൻ്റെ അമ്മയും കൂടെ എന്താ മോനെ ഇവിടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ നടക്കാൻ വന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നീ നമ്മളെ കൂടെ നടന്നോളൂ സച്ചി എന്ന് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് നടക്കാം. ഇല്ല, ഞാൻ നടന്നു കഴിഞ്ഞു, നിങ്ങൾ ഇനി നടന്നോളൂ എന്ന് പറഞ്ഞിട്ട് ശരി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സച്ചിദാനന്ദനും നന്ദുവും അമ്മയും കൂടെ നടക്കാൻ തുടങ്ങി. കുറേ ദൂരം നടന്നപ്പോൾ അമ്മ മനസ്സിൽ ഓർത്തു, അവർ രണ്ടുപേരും ഒറ്റയ്ക്കൊന്ന് നടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ കാണുമല്ലോ എന്ന് പറഞ്ഞ് പതുക്കെ മാറിയിരുന്നു. അപ്പോൾ ആ സമയം നമ്മുടെ അനാ നന്ദുവും നമ്മുടെ സച്ചിദാനന്ദനും കൂടെ കുറേ കാര്യങ്ങളൊക്കെ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. നന്ദു എല്ലാത്തിനും ഒരുതരം കൊള്ളു കൊള്ളും പാകത്തിനുള്ള കുത്ത് മറുപടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിമ്മിൽ പോകാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചിൻ. ഇല്ല, ഞാൻ ജിമ്മിൽ പോകാറില്ല, ഞാൻ രാവിലെ വൈകിട്ട് നടന്ന് ബോഡി ഒന്ന് ഫിറ്റാക്കിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് നല്ലതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കും ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കണം, എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നല്ല പ്രായം തോന്നും, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ എന്ന് നന്ദു പറയുന്ന സമയത്താണ് സച്ചി ചോദിക്കുന്നത്, എനിക്ക് അതിന് മാത്രം പ്രായമൊന്നുമില്ല, എന്നാലും പത്ത് മുപ്പത്തിരണ്ട് വയസ്സില്ലേ എന്ന് നമ്മുടെ നന്ദു ചോദിക്കുമ്പോൾ നമ്മുടെ പിന്നെ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, എന്നെ കണ്ടാൽ അത്രയും തോന്നിക്കും. അപ്പോൾ നന്ദു പറയും അതിൽ കൂടുതൽ തോന്നിക്കും. അവനെല്ലാം കൊള്ളാൻ പാകത്തിനുള്ള ഒരു മറുപടിയാണ് നമ്മുടെ പിന്നെ നന്ദു നമ്മുടെ സച്ചിനിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരമൊക്കെ ഇവർ സംസാരിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്തൊന്നും പറയാനില്ലേ നന്ദു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദുവിനോട് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ നന്ദു പറയും, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടി തിരി പറഞ്ഞ് നീങ്ങാണ്. അപ്പോൾ ദൂരെ നിന്ന് ഇതൊക്കെല്ലാം നമ്മുടെ പിന്നെ നന്ദുവിൻ്റെ അമ്മ കണ്ട് ഇരിക്കുകയാണ്. ഓ, അവർ സംസാരിച്ചൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ജലജ പതുക്കെ നമ്മുടെ ആരെയാണ് അബിയുടെ റൂമിലോട്ട് പോവാണ്. അതായത് നമ്മൾ നീ അറിഞ്ഞ ഒരു പൊരുപൊരുപ്പൻ ചൂടൻ വാർത്തയുണ്ട് വാർത്തയുണ്ട്. എന്താ അമ്മ രാവിലെ തന്നെ ഞാൻ ജ്വല്ലറിയിലോട്ട് പോകാൻ ഇറങ്ങുകയാണെന്ന് അബി പറയും. എടാ നീ അറിഞ്ഞില്ലേ, ഇന്ന് അനി ഗ്രൗണ്ടിൽ നടക്കാൻ പോയപ്പോൾ അനിയും നമ്മുടെ അനാമികയും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവർ ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം അനി അനാമികയ്ക്കിട്ട് നല്ലൊരു കീറ് മോന്തക്കിട്ട് കൊടുത്തു എന്ന്. അപ്പോൾ അവർ കേസിനൊക്കെ പോകണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, ആഹാ ഇത്രയും നല്ലൊരു ചാൻസ് നല്ല രീതിയിൽ വിനിയോഗിക്കണം, നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് വേണം ഇത് കേസ് മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മുടെ അഭി പറയുന്നുണ്ട് അമ്മയുടെ അടുത്ത്. അപ്പോൾ നമ്മുടെ അഭിയോട് അമ്മ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ഒരു വക്കീലിനെയൊക്കെ ഒന്ന് ഏർപ്പാട് ചെയ്ത് അവർക്ക് കൊടുക്കൂ. കാര്യം ഇവിടെയുള്ളവർ നമുക്കൊരു വില തന്നിട്ടില്ല, അവളെ കൊണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഈ കുടുംബത്തിനെതിരെ ചെയ്ത് അവരെ ഒന്ന് മാറ്റിമറിച്ചെടുക്കണം. അതുകൊണ്ട് നീ എത്രയും വേഗം ഇപ്പം തന്നെ അനാമികയെ പോയി കണ്ട് ഇപ്പം തന്നെ കയ്യോടെ ചൂടനെ വാർത്ത കൊടുത്ത് അത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നല്ല രീതിയിൽ കൊടുക്കണം, ഒരു വക്കീലിനെയും കൂടെ നീ ഏർപ്പാട് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ നമ്മുടെ ജലജ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജലജ പറഞ്ഞ അനുസരിച്ചിട്ട് നമ്മുടെ അബി അനാമികേനെ കാണാൻ പോവാണ്. അപ്പോൾ ഈ സമയത്ത് അനാമിക അടിയും കൊണ്ട് നേരെ വീട്ടിൽ വരികയാണ്. വന്നപ്പോൾ വേണുവും അനാമികയുടെ അമ്മയും നോക്കുമ്പോൾ കവിളങ്ങോട്ട് അഞ്ച് വിരലിൻ്റെ പാടങ്ങോട്ട് പതിഞ്ഞ് കിടക്കുക. ആ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടന്നു അല്ലേ, അവൾ മിക്കവാറും എനിക്കറിയാം നന്ദുവിൻ്റെ കൈകളാണിതെന്ന് വേണു പറയും. അന ആണിൻ്റെ കയ്യേത് പെണ്ണിൻ്റെ കയ്യേന്ന് അച്ഛൻ ഇതുവരെയും തിരിച്ചറിയാറായില്ലേന്ന് പറഞ്ഞ് നമ്മുടെ അനാമിക ദേഷ്യപ്പെടാണ്. അപ്പോൾ പറഞ്ഞ് ഇത് പിന്നെ ആരാ വേറെ വല്ലവൻ തല്ലാൻ ആരാ ഇതെന്ന് ചോദിക്കുമ്പോൾ പറയും ഇത് വേറെ ആരുമില്ല, ആ അനി തന്നെയാണ്, അവൻ തന്നെയാണ് എന്നെ അടിച്ച് ഇമാതിരി ആക്കിയത് അച്ഛാ. എന്തായാലും അവനെതിരെ ഒരു കേസ് കൊടുത്തിട്ടല്ലാണ്ട് ഇനി എനിക്ക് റെസ്റ്റ് ഇല്ല. അനന്തപുരി തറവാട്ടിലെ എല്ലാത്തിനെയും ഞാൻ പറ്റുന്നിടത്തോളം കോടതി കയറ്റുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഒരു സീനാണ് നമ്മൾ ലാസ്റ്റായിട്ട് കാണുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ട്വിസ്റ്റ് എന്ന് പറയുന്നത് അനന്തപുരി തറവാട്ടിലെ അനന്തപുരി തറവാട്ടിലെ ഈ അനിയുടെ ഈ ഒരു അനാമികയുടെ നേർക്കുള്ള ഈ ഒരു എടുത്തുചാട്ടം ഏതെല്ലാം വിധത്തിലാണ് തിരിച്ചു വന്ന് ഭവിക്കുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിൻ്റെയും സച്ചിൻ്റെയും വിവാഹം ഏകദേശം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾക്ക് രണ്ടിനും നല്ലൊരു പരിസ പരിസമാപ്തി തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഇൻട്രോ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള പത്തരമാറ്റ് സീരിയലാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ടി വിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചേർന്ന ഒരു ചെറിയ ഇൻട്രോ മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ അത്രേ അത്രയേ ഉള്ളൂ. അതുവരയ്ക്കും എല്ലാവർക്കും എല്ലാ മുത്തുമണികൾക്കും tata, bye bye, take care, thank you.